Hi friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങൾ കണ്ടുവരുന്നതാണല്ലോ ഈ പട്ടികൾ, നായ്ക്കൾ. അതായത് ഈ ടൗണിലൂടെയൊക്കെ ചുറ്റി നടന്ന് ഒരുപാട് നായ്ക്കൾ, പട്ടികൾ ഒരുപാട് ചുറ്റി നടന്ന് കിടക്കുന്നുണ്ട് അല്ലേ. പക്ഷേ ഇതുങ്ങളെല്ലാം ഓരോ ഇത് കണ്ടില്ലേ പോകുന്നത്, ഇതുങ്ങളെല്ലാം ഇങ്ങനെ നടന്നിട്ട് ലാസ്റ്റ് വന്ന് കയറുന്നത് രാത്രിയാകുമ്പോൾ നമ്മുടെ വീടുകളിലാണ് വന്ന് കയറുന്നത്. ഇവിടുത്തെ ചെടികളും അതുപോലെ തന്നെ വീടിൻ്റെ അകം മുഴുവനും നശിപ്പിച്ച് വെക്കും. ആ ചള്ള കൊത്തി വെക്കും, ചെരുപ്പ് കടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരുപാട് നമുക്ക് നഷ്ടങ്ങൾ വരുത്തും കേട്ടോ. അന്നിപ്പോൾ അതുങ്ങൾ രാത്രി നമ്മുടെ വീട്ടിൽ കയറാതിരിക്കാൻ വേണ്ടിയുള്ള അടിപൊളി കിടുക്കാച്ച ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പട്ടികൾ നമ്മുടെ വീട്ടിൽ കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഉജാല വെള്ളം നിറച്ചൊക്കെ ഏതെങ്കിലും കളർ വെള്ളമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലേ. പക്ഷേ നമുക്ക് ഇതൊന്നും ചെയ്ത് വെക്കണ്ട. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് പട്ടി വന്ന് കയറി നമ്മുടെ തിണ്ണ ഇതോടെ നമ്മുടെ ചവിട്ടി തിണ്ണ ഫുള്ള് നശിപ്പിച്ച് വെക്കും. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സൂത്രം ഒന്ന് ചെയ്ത് വെച്ച് നോക്കൂ. ഈ പട്ടി വരുന്ന ഏത് വഴിയാണോ ആ വഴി കണ്ടുപിടിച്ച് അവിടെ ഈ ഒരു സൂത്രം നിങ്ങൾ വെച്ച് കൊടുക്കുക. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ഭയങ്കര എഫക്റ്റാണ്. അത് വെച്ചാൽ പട്ടി കഴിക്കാനുമല്ല, അതിനെ കൊല്ലാനുമല്ല, അത് ആ മണമടിച്ചിട്ട് അത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ പോലും വരത്തില്ല കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. അപ്പോൾ ഞാനിങ്ങനെ പടികൾ സ്റ്റെപ്പിൻ്റെ അവിടെ ആ പട്ടി വരുന്ന വഴി നമ്മുടെ തിണ്ണയിൽ എല്ലായിടും വെക്കേണ്ട അടുത്തെല്ലാം ഇതുപോലെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതാണ് നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഓഡോണിൽ എന്ന് പറയും. ഓഡോണിൽ എന്ന് പറയുന്നത് നമ്മൾ സാധാ ഓഡോണിൽ നമ്മുടെ എയർ ഫ്രഷ്നറായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് ഓഡോണിൽ. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ ഇത് നിങ്ങൾക്കറിയാം, പാറ്റാ ഗുളിക, പാറ്റാ ഗുളിക കർപ്പൂരമൊക്കെ വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന സാധനമാണിത്. ഇതിനൊരു മണം, പ്രത്യേക ഒരു സ്മെല്ലാണ്. നമുക്ക് വീടുകളിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ പല്ലി, പാറ്റ ഒക്കെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പട്ടിയെ തുരത്താനും നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ മണം അടിച്ചിട്ട് വീടിൻ്റെ പരിസരത്ത് പോലും ഇത് വരത്തില്ല. ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ ഇതുണ്ടാക്കുന്ന ഒരു വീഡിയോ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങളൊന്ന് മേടിച്ച് നമുക്ക് കടകളിലെല്ലാം മേടിക്കാൻ കിട്ടുന്നതാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടെങ്കിൽ മേടിച്ചൊന്ന് വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, നമ്മൾ ആ പട്ടി വരുന്ന ഭാഗത്തോട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ പട്ടികളുടെ ശല്യം വളരെ കൂടുതൽ. ഈ ഒരു പട്ടിയാണ് നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് ചെരുപ്പെല്ലാം കടിച്ച് കൊണ്ട് കളയുന്ന, വീടെല്ലാം നശിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കൂ. അതുപോലെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.